പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. കുട്ടിയുണ്ടായിരുന്നു, കുട്ടിയെ പിരിച്ചതാണ്. പ്രസവിച്ചിട്ട് ഇപ്പോൾ 2.5 മാസം കഴിഞ്ഞു. ഇപ്പം നിലവിൽ ഒരു 700 മുതൽ 800 ml വരെ പാല് കറവുണ്ട്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടുണ്ട് വീണ്ടും. ചെന കൺഫേം അല്ല, വലിയൊരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള വലിയ ആട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് പെടക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല വളർത്താൻ പറ്റിയ ഒരു കുട്ടിയാണ്. നല്ല വളർത്തി വലുതാക്കി പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനൊക്കെ പറ്റിയൊരു കുട്ടി. നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും പഞ്ച് പേസെല്ലാം ഉണ്ട്. തീറ്റയും വെള്ളം കുടിയും എല്ലാം പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട്. ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 7,700 രൂപ. 7,700 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ആനക്കയം. ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞു. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. പക്ഷെ ചെന കൺഫേം പറയുന്നില്ല. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള അടിപൊളി ആട്. ലൈവ് ബോഡി വെയിറ്റ് 34 കിലോ വരുന്നുണ്ട്. ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 13,000 രൂപ. സ്ഥലം വരുന്നത് കൊണ്ടോട്ടി. വീഡിയോയിൽ കാണുന്ന 5 ആടുകൾ വിൽപ്പനയ്ക്കുള്ളതാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 4 മാസം വീതം പ്രായമുള്ള 2 കുട്ടികളും. ഇതാണ് അമ്മയാട്, ഇത് കുട്ടികൾ. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. തീറ്റയും വെള്ളം കൂടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. അതുകൂടാതെ 7 മാസം വീതം പ്രായമുള്ള വേറെ 2 പടക്കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 34,000 രൂപയാണ്. മൊത്തം 5 ആടുകൾക്ക് 34,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാർ ഡാം ഭാഗത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ചെനപ്പശു വിൽപ്പനക്കുണ്ട്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ചെനപ്പോൾ 7 മാസമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയെല്ലാമുള്ള അടിപൊളി ഒരു പശു. കറവ എന്നൊരു ബുദ്ധിമുട്ടുമില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 45,000 രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. ഈ പശുവിനെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് വന്ന് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാം. ഡെലിവറി സൗകര്യം ലഭ്യമല്ല. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള 2 ബീറ്റൽ ക്രോസ് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പേസ് എല്ലാമുള്ള ക്വാളിറ്റിയുള്ള 2 കുട്ടികൾ. രണ്ടും കൂടി ഏകദേശം 50 കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്.
ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 30,000 രൂപയാണ്. രണ്ടെണ്ണം 30,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതാടിൻ്റെ കടിഞ്ഞൂൽ പ്രസവമാണ്. കുട്ടികൾക്ക് ഒരു മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. രണ്ട് മുട്ടൻ കുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മാസം വീതം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളും കൂടി 17,000 രൂപ. വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പകമംഗലം. ഒരു ഹൈദരാബാദി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 7 മാസം 8 മാസമൊക്കെ പ്രായമായിട്ടുണ്ടാകും. നല്ല ഇടനീട്ട പൊക്കൊക്കെ ഉള്ള ചെവി നീളം വെള്ളിക്കണ്ണും പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റി ഉള്ളൊരു കുട്ടി തന്നെയാണ്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. കുട്ടിയുടെ ചോദിക്കുന്ന വില 11,000 രൂപയാണ്. 11,000 രൂപ മാത്രം. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു നിറച്ചനയാട് വിൽപ്പനയ്ക്ക്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഏകദേശം 4 മാസം ചെനയായിട്ടുണ്ട്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങി. രണ്ടാമത്തെ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. അതുപോലെ തന്നെ നല്ല പാലും ഉണ്ടായിരുന്നു. ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ആടും അതിൻ്റെ 3 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ 2 പടക്കുട്ടികളും ഒരു മുട്ടൻകുട്ടിയുമാണ്. ചെറുതായിട്ട് ഇലെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള 3 കുട്ടികൾ. ചോദിക്കുന്ന വില 13,500 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ 2 പടക്കുട്ടികളും ഒരു മുട്ടൻകുട്ടിയും, അങ്ങനെ 3 കുട്ടികളും കൂടി 3,500 രൂപ. ഒരു ബാർബറി മുട്ടനാട് വിൽപ്പനയ്ക്ക്. വീട്ടിൽ പേരസ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനൊക്കെ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള അടിപൊളി ഒരു മുട്ട. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപയാണ്. 17,000 രൂപ. ഒരു ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു 10 മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവും. നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും ചെവിനീളവും വെള്ളിക്കണ്ണും പഞ്ചി പേസൊക്കെ ഉള്ള ബീറ്റലിനോട് ഏകദേശം ഒരു 95% സാമ്യമുള്ള മുട്ടൻ തന്നെയാണ്.
ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള ഒരു മുട്ടൻ. ചോദിക്കുന്ന വില 17,000 രൂപ. ക്രോസ് ചെയ്യാറായിട്ടുള്ള രണ്ട് കരോളി പടക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ കേട്ടോ. നല്ല ഇടനീട്ടവും പൊക്കമൊക്കെ ഉണ്ട്. ചെവി നീളമൊക്കെ അത്യാവശ്യമൊക്കെ ഉണ്ട്. ക്രോസ് ചെയ്യാൻ ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. 2 മാസം കൂടി കഴിഞ്ഞിട്ട് ചെയ്താൽ മതി. ഇപ്പോൾ ഏകദേശം ഒരു 10 മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ചോദിക്കുന്ന വില 18,500 രൂപയാണ് കേട്ടോ. രണ്ടും കൂടി 18,500 രൂപ. ഇനി നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇതെല്ലാം വിൽപ്പനക്കായിട്ട് പുറത്തുനിന്നും വാങ്ങിച്ചിട്ടുള്ള ആടുകളാണ്. ഇതെല്ലാം സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 3 മാസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി തീറ്റയും വെള്ളം കുടിയും എല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപയാണ്. രണ്ടും കൂടി 16,500 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. പ്രസവിക്കാൻ ഇനി 5 ദിവസം മാത്രം ബാക്കിയുള്ള ഒരു heavy size HF Jersey cross പശു വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള വലിയൊരു പശു. അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 90,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പത്തനാപുരത്തിനടുത്ത് തലവൂർ.
ഇതാട്ടോ വളർത്തലേർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല രണ്ട് പെടക്കുട്ടികൾ, നല്ല പാലുള്ള തള്ളൻ്റെ കുട്ടികളാണ്. നല്ല പാൽ കുടിച്ച കുട്ടികളാണ്. ഇതാ നല്ല വെള്ളി കണ്ണാണ്, നല്ല മേനി മിനുസുണ്ട്, നല്ല തീറ്റയുണ്ട്, വെള്ളം കൂടിയുണ്ട്, നല്ല ഇറച്ചിപ്പിടുത്തമുണ്ട്. പുള്ളിമാൻ്റെ മാതിരിയാണ്. നല്ല ചൊറുക്കുള്ള കുട്ടികൾ, ചെവിയിറക്കുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല മൊഞ്ചാട്ടോ. ഇതാ അത്യാവശ്യം ഒരു വളർത്തലേനെ സംബന്ധിച്ചിടത്തോളം വളർത്താൻ പറ്റിയ കുട്ടികളാണ്. ഇതാ നല്ല ഇടനീട്ടും കാലകരുണ്ട്, ധൈര്യമായിട്ട് വളർത്താം.
വില 15,800 രൂപയാണ്. രണ്ട് ക്രോസ് സ്പീഡ് പെണ്ണാട്ടുംകുട്ടികൾക്ക് 15,800 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി.
ഇതാട്ടോ, ആരെ മുമ്പിലും പണയം വെക്കാൻ പറ്റിയ നല്ലൊരു മുട്ടൻ. 5 മാസമായിട്ടുള്ളൂ. ഒരു വയസ്സിൻ്റെ വളർച്ച കേട്ടോ. വളർച്ച നോക്കി വലിപ്പം നോക്കിയിട്ട് വിലയിരുത്തണ്ട. 5 മാസമായിട്ടുള്ളൂ, വെറും 5 മാസം പ്രായം. പാലുകൂടി ഇപ്പോൾ നിർത്തിയിട്ട് 8 ദിവസമായിട്ടുള്ളൂ. നല്ലോണം വള്ളം അങ്ങനെ അടി ബറ്റ് കുഴച്ചത് നല്ലോണം തിന്നും. നല്ല തീറ്റയും കൂടി അതുമാണ് കേട്ടോ. നല്ല സൂപ്പറാണ്. നല്ല പുടുത്തുള്ള നല്ല സൈസ് സാധനം. ഇല്ല.
മാസം പ്രായമുള്ള ഈ ഒരു ക്രോസ് സ്പീഡ് മുട്ടനാടിൻ്റെ ചോദിക്കുന്ന വില 12,800 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പടക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് 24 ദിവസമായി. അമ്മയാടും കുട്ടിയും കൂടി ലൈവ് തൂക്കം 52 കിലോ വരുന്നുണ്ട്. രണ്ടും കൂടി 52 കിലോ കേട്ടോ. ചോദിക്കുന്ന വില 24,500 രൂപയാണ്. രണ്ടും കൂടി 24,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ല ഒരു മലബാരി പെട്ടൊരാട്, 3 മാസത്തിന് മുകളിൽ ചെനയാണ് ആട്. മലബാരി പെട്ട നല്ല ആടാണ്.
3 മാസത്തിന് മുകളിൽ ചെനയുള്ള ഈ മലബാരി ആടിൻ്റെ ചോദിക്കുന്ന വില 10,600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ക്രോസ് ബീഡ് വന്നൊരു മുട്ടൻ, പല്ല് പറഞ്ഞാണ്. ചവിട്ടിച്ചാനൊക്കെ നിർത്താൻ പറ്റിയ നല്ല മുട്ടനാണ്.
ഏകദേശം ഒരു വയസ്സ് പ്രായമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 11,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. 5 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം ഉള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ആട്ടിൻകുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 11,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂര്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ.
ഉണ്ടോ?
കുറച്ച് പോരെ?
1, 2. ഏ, ഇതല്ലേ ഒരു മുട്ടാൻ?
ആ, പെണ്ണത്
ആ മുട്ട മുട്ടനാണ്. തേന എത്രക്കാ കിലോ?
തേന് വലിയ തേന് കിലോന് 250.
ആ,
അച്ഛാ ചെറുതേന
ചെറുതേന് കിലോന്
1,
3000.
അത് വളരെ കുറഞ്ഞ കിട്ടുള്ളൂ.
2,
പല മരുന്നിൻ്റെ അവസ്ഥയിലൊക്കെ
3.
തോനെ വാങ്ങണമെങ്കിൽ പോകും.
ഇതൊരു പെണ്ണാട്. ഇത് ചെനുണ്ടാവോ?
ആ, ചെനുണ്ടാവും.
ചെനുണ്ടല്ലേ?
ചെനുണ്ടാവും എന്ന് പറയാൻ അങ്ങനെ പല കൂട്ടത്തിലാണ്. ഞാൻ കാഴ്ചയുണ്ട്, എൻ്റെ കാഴ്ച പ്രകാരം.
കളറൊക്കെ കണ്ടിട്ട് അവിടെ ചെറിയൊരു മയപ്പില്ലേ?
ആ, ഉണ്ട്. ആ, ഉണ്ട്. ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പം അത്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 70,000 രൂപയാണ്. മൊത്തം 3 അമ്മമാരും 4 മക്കളും കൂടി 70,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഓമനിച്ച് വളർത്താൻ പറ്റുന്ന ഒരു ചെമ്മരിയാടിൻ്റെ കുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു പെടക്കുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ഇണക്കമുള്ളൊരു കുട്ടി, നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായിട്ടുള്ള ഈ ഒരു പെടക്കുട്ടിയുടെ ചോദിക്കുന്ന വില 12,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ രയോരം. മാസം വീതം പ്രായമുള്ള 5 നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില 500 രൂപയാണ്. ഒരു മാസം വീതം പ്രായമുള്ള 5 കോഴിക്കുഞ്ഞുങ്ങൾക്ക് 500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം.
ഒരു മാസം വീതം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കൊളംബിയൻ ബ്രഹ്മ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മൊത്തം 7 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങൾ. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില 350 രൂപയാണ്. ഒരു മാസം പ്രായമുള്ള ഒരു ബ്രഹ്മ കോഴിക്കുഞ്ഞിന് 350 രൂപ. സ്ഥലം വരുന്നത് കൊണ്ടോട്ടിയാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഭർത്താനുയോജ്യമായ നല്ലൊരു പോത്തുംകൂട്ടം വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കുടിയും എല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകൂട്ടൻ്റെ ചോദിക്കുന്ന വില 30,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ അഞ്ചരക്കണ്ടി.
ഏകദേശം 4 മാസം ചെനായ ഒരാട്. നല്ല തീറ്റും വെള്ളം കൊണ്ടുള്ള വളർത്താൻ പറ്റിയ ആടാണ്. അടിപൊളി ആടുംകുട്ടി. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് രണ്ടാമത്തേന് ചെന.
ഒരു മാസം ചെനയുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 10,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
വലിയൊരു മലബാരി ആട്. അതിൻ്റെ 20 ദിവസം പ്രായമായ 2 പടക്കുട്ടികൾ.
ഇതിൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപയാണ്. ഒരു പാലുള്ള അമ്മയാടും അതിൻ്റെ രണ്ട് പടക്കുട്ടികളും കൂടി 14,500 രൂപ.
കുട്ടികളെ പിരിച്ചൊരാട്. ആട് നല്ല പാലുണ്ട് കേട്ടോ. നല്ല 2 കുട്ടികളെ, അടിപൊളി കുട്ടികൾ. ഏകദേശം 2 മാസമായിട്ടുള്ള അതിന് കുട്ടികൾക്ക്. കാരണം വെച്ചാൽ ഇപ്പോൾ ഉച്ച വരെ കുട്ടികളെ ഒപ്പം കുടിക്കാൻ. ഇപ്പോൾ വൈകുന്നേരം എടുക്കുന്ന വീഡിയോസാണ്. ഉച്ചക്ക് കുട്ടികളെ കൊടുത്തത്. നല്ല മടിപ്പവറുള്ള ആടാണ്. ഇങ്ങോട്ട് വെച്ചാൽ അങ്ങോട്ട് നല്ല അവിടെ മലയാണ്. ഉച്ചൻ്റെ ശേഷമുള്ള പാല് വൈകുന്നേരം ഇപ്പം 5 മണിക്ക് എടുക്കണ വീഡിയോസാണ്. ഉച്ചക്ക കുട്ടികളെ കൊണ്ടുപോയത്.
ആടിൻ്റെ ചോദിക്കുന്ന വില 14,800 രൂപയാണ്. 14,800 രൂപ.
ഏകദേശം 3 മാസത്തിൻ്റെ അടുത്ത് ചെനായ വലിയൊരാട്. അവിടെ നല്ല പാലുണ്ടായിരുന്ന ആടാണ്. പാല് കറന്നീന ആടാണ്. വലിയ മുട്ടനായിട്ട് ക്രോസ് ചെയ്തെന്നാണ് പറഞ്ഞത്. ഏകദേശം 3 മാസത്തിൻ്റെ അടുത്ത് ചെനായിട്ടുണ്ട്. 2.5 മാസം കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ പാലൊക്കെ വറ്റി തുടങ്ങിയോ.
അവിടെ പറമ്പിൽ വിട്ട് മേയുന്ന ആടാട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ നല്ല ഉഷാറാണ്.
ആടിൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കം ജയ് ഹിന്ദ്, ജയ് കിസാൻ.